ശ്രീനിഷിനെ വിവാഹം കഴിച്ച് പേളി അമ്മായിയായി എത്തിയതോടെയാണ് ശ്രീനിഷിന്റെ മരുമക്കളായ ritika യും ശ്രുതികയും ഏറെ ശ്രദ്ധ നേടിയത്. പിന്നീട് പേളിയുടെ വീഡിയോകളിലെ സ്ഥിരം സാന്നിധ്യമായി മാറുകയായിരുന്നു ആ ഇരട്ട പെൺകുട്ടികൾ. വിവാഹം കഴിഞ്ഞെത്തുമ്പോൾ +1 വിദ്യാർത്ഥിനികളായിരുന്നു അവർ. ഇപ്പോഴിതാ ഇരുവരും തങ്ങളുടെ MBA പഠനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. 22 വയസ്സുകാരികളായ ritika യും ശ്രുതികയും ചെന്നൈയിലെ പള്ളവരത്തുള്ള velsuniversity യിൽ നിന്നുമാണ് MBA പഠനം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവരുടെ Convocation ചടങ്ങായിരുന്നു കഴിഞ്ഞ ദിവസം. അതിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഇവർ ഈ വിശേഷം അറിയിച്ചത്. Convocation ചടങ്ങിന് അമ്മ ശ്രീലതയും അമ്മമ്മയും എല്ലാം എത്തിയിരുന്നു. അമ്മയ്ക്കും അമ്മമ്മയ്ക്കുമരികെ സന്തോഷം നിറഞ്ഞ ആ നിമിഷങ്ങൾ ആസ്വദിക്കുന്ന ഋതികയുടെയും ശ്രുതികയുടെയും ചിത്രങ്ങൾ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. ശ്രീനിഷിന്റെ രണ്ടാമത്തെ ചേച്ചിയാണ് ശ്രീലത. ശ്രീലതയുടെ രണ്ട് ഇരട്ട പെൺമക്കളാണ് ഋതികയും ശ്രുതികയും. ഇവർ ചെന്നൈയിലാണ് ജനിച്ചതും വളർന്നതും എല്ലാം. ഇപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്നതും ചെന്നൈയിലാണ്. പഠനത്തിലുപരി അഭിനയത്തിലും നൃത്തത്തിലുമെല്ലാം സജീവമായ ഇവർ ഒരു യൂട്യൂബ് ചാനലും നടത്തുന്നുണ്ട്.